Hello dears, welcome back to my YouTube channel. നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ hi, I am Lakshmi and welcome to my YouTube channel. എൻ്റെ ചാനലിൽ ഞാൻ ചെയ്യുന്നത് online shopping haul videos, review videos, vlogs, D I Y videos ഒക്കെയാണ്. അപ്പോൾ അതുപോലത്തെ വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ വീഡിയോസ് ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ കമൻറ്റ്സ് എല്ലാം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സോ കഴിഞ്ഞ എൻ്റെ വ്ളോഗിൽ ഞാൻ ചെയ്തത് സുഡിയോ ഷോപ്പിംഗ് ആയിരുന്നു. സുഡിയോ സുഡിയോയിലെ സെയിൽ നടക്കുന്നതെന്ന് അറിഞ്ഞിട്ടായിരുന്നു ഷോപ്പിങ്ങിനായിട്ട് പോയത്. ഞാൻ പോയത് കോട്ടയം തെള്ളകത്തുള്ള സുഡിയോയിലാണ്. അത് ഓപ്പൺ ഓപ്പൺ ആയിട്ട് ഫ്യൂ മന്ത്സേ ആയിട്ടുള്ളൂ. അത്യാവശ്യം വലിയൊരു ഷോറൂം തന്നെയായിരുന്നു. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്താ പറയുക, എത്നിക് കളക്ഷൻസ്, ഞാൻ ഓണമൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ കുറച്ച് എത്നിക് വെയേഴ്സ് അങ്ങനത്തെ നോക്കാനായിട്ടായിരുന്നു പോയത്. പക്ഷേ എത്നിക് വെയേഴ്സൊക്കെ കുറവായിരുന്നു. പിന്നെ അത് കൂടുതലും ഈ ഒരു വീനെക്ക് പാറ്റേൺ വരുന്ന കൈൻഡ് ഓഫ് ഡ്രസ്സസ് ഉണ്ടല്ലോ, അപ്പോൾ അത് കുർത്തീസൊക്കെ അത് എനിക്കത്ര ഇഷ്ടമുള്ള ടൈപ്പ് അല്ലായിരുന്നു. പിന്നെ അതുമല്ല സെയിൽ ഉണ്ടായിരുന്നു. സെയിലിൽ ഉള്ള ഐറ്റംസ് എന്ന് പറയുമ്പോഴത്തേക്കും ക്രോപ്പ് ടോപ്സ്, അതുപോലെ മിഡി ഡ്രസ്സസ് ഒക്കെ, പിന്നെ ഡെനിമിൻ്റെ ഒക്കെ തന്നെ ഡ്രസ്സസ് ഒക്കെയാണ്. അതൊക്കെ ഈ എന്താ പറയുക, നമ്മുടെ ഈ ബെല്ലിയുടെ അവിടെ കട്ട് ഔട്ട് വരുന്ന ടൈപ്പ്, അല്ലെങ്കിൽ എന്താ പറയുക സ്ലീ മറ്റേ ന്യൂഡിൽ സ്ട്രാപ്പ് ഒക്കെ വരുന്ന കൈൻഡ് ഓഫ് ഡ്രസ്സസ് ഒക്കെ ആയിരുന്നു. അപ്പം അതെന്താ പറയുക, നമുക്ക് കാഷ്വലായിട്ട് ഒന്ന് ഇട്ടുകൊണ്ട് പോകാനായിട്ട് പറ്റാത്ത ടൈപ്പ് ഡ്രസ്സസ് ഒക്കെ ആയിരുന്നു. ക്രോപ്പ് ടോപ്സ് ഒക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. One double nine, two double nine റേറ്റിനൊക്കെ dresses ആണെങ്കിലും ക്രോപ്പ് ടോപ്സ് ആണെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ ഒരു ഇത് കാരണം നമുക്ക് ഒത്തിരി ഒന്നും പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ എന്തൊക്കെ പർച്ചേസ് ചെയ്തു എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. So let's get to the video. So ഇത്രയും ഈ ഒരു ബാഗ് ഐറ്റംസ് ആണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതിൽ എനിക്ക് വാങ്ങിയിട്ടുള്ളതുണ്ട്, വാവയ്ക്ക് വാങ്ങിയിട്ടുള്ളതുണ്ട്, അതുപോലെ ബ്രദറിന് വാങ്ങിയിട്ടുള്ളതുണ്ട്. സോ ഏതൊക്കെയാണെന്ന് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് ഡ്രസ്സ് വന്നിട്ട് ഇതാ ഇതാണ്. ഈ ഒരു ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന മിഡി ഡ്രസ്സാണ്. ഇത് സെയിലിൽ ഉണ്ടായിരുന്ന ഡ്രസ്സാണ്. ജസ്റ്റ് ടു ഡബിൾ നയൻ ആണ് ഈ ഡ്രസ്സ്. എനിക്ക് പ്രൈസ് ഇതിൽ കൊടുത്തിരുന്ന പ്രൈസ് സിക്സ് ഡബിൾ നയൻ ആണ്. പക്ഷെ സെയിലിൻ്റെ പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ, പഫ് സ്ലീവും ഇതുപോലെ നമുക്കിവിടെ വേസ്റ്റിൻ്റെ അവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് നെക്കൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള, പിന്നെ ഇതിൻ്റെ താഴെയാണെങ്കിൽ ഫ്രിൽസ് ഒക്കെ വരുന്ന കൈൻഡ് ഓഫ് ഡ്രസ്സാണ്. നല്ല കംഫർട്ടാണ് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു കൂളിംഗ് ഫീല് തരുന്ന ഡ്രസ്സാണ്. ലാർജ് സൈസാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ള ഡ്രസ്സ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓഫ് ഷോൾഡർ ആയിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, കാരണം ഇത് ഇലാസ്റ്റിക് ആയിട്ടുള്ള നെക്കാണ് വന്നിരിക്കുന്നത്. സോ നെക്സ്റ്റ് ഐറ്റം കണ്ടാലോ.
അടുത്തതെന്ന് പറയുന്നത് ഇതാ ഈ ഒരു ടീഷർട്ടാണ്. ടീഷർട്ട്സ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എന്താ പറയുക, നയൻറ്റി നയൻ റുപ്പീസിനൊക്കെ ടീഷർട്ട്സ് ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ടീ അങ്ങനത്തെ ടീഷർട്ട്സ് വാങ്ങാനായിട്ട് എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ ഒരു ടോപ്പ് വാങ്ങിച്ചു. നമുക്ക് ഹൈ വേസ്റ്റ് ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ടോപ്പാണ്. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ സ്ലീവിൻ്റെ അവിടെ കാണുന്ന ഈ ഒരു ഇതും അതുപോലെ തന്നെ ഈ എന്താ പറയുക ബോട്ടം പാർട്ടിലും ഇങ്ങനൊരു ഒരു ഇത് വരുന്നുണ്ട്. അത് നല്ല രസമുണ്ട്. അത് കണ്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിൻ്റെ രണ്ട് കളറായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ലാവൻഡർ ഷെയ്ഡും പിന്നെ ഈ black and lavender and white, പിന്നെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഉണ്ടായിരുന്നത്. അടിപൊളിയാണ്, ഇത് നല്ല രസമുണ്ട്. ഇത് പ്രൈസ് വന്നിരുന്നത് ത്രീ ഡബിൾ നയൻ ആയിരുന്നു ഈ ഒരു ടീ ടോപ്പിൻ്റെ പ്രൈസ് വന്നിരുന്നത്. അടുത്തത് ഞാൻ വാങ്ങിയെന്ന് പറയുന്നത് ഈ ഒരു സ്ലൈഡാണ്. Just for two double nine ആണ് ഈ ഒരു സ്ലൈഡിൻ്റെ പ്രൈസ് വന്നിരുന്നത്. ആൻഡ് ഇതിൻ്റെ കളറും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ പറയുകയാണെങ്കിൽ സാൻഡൽസിന് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഈവൻ ഹീൽസ് ആണെങ്കിലും ഫ്ലാറ്റ്സ് ആണെങ്കിലും പിന്നെ അതുപോലെ ഇതുപോലത്തെ സ്ലൈഡ് സ്ലൈഡ്സ് പിന്നെ ഷൂസ്, ഇതൊക്കെ two double nine three double nine റേഞ്ചിൽ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉണ്ടായിരുന്നത് ലിപ്സ്റ്റിക്സിനായിരുന്നു. ലിപ്സ്റ്റിക്സിനും ലിപ് ഗ്ലോസിനും ഒക്കെ ഒരുപാട് കളക്ഷൻസ്, അണ്ടർ ഗാർമെൻറ്റ്സിനും നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷേ സെയിലിൽ ഉണ്ടായിരുന്നതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻസ് ഉള്ളത് ഈ midi dresses and crop tops ആണ്. അതിങ്ങനെ കാഷ്വൽ വെയർ ആയിട്ട് എപ്പോഴും പുറത്ത് എന്താ പറയുക ഒത്തിരി മോഡേൺ അല്ലാത്ത ആൾക്കാർക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓവറോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കളക്ഷൻസ് സെയിലിൽ ഭയങ്കര.
അവർ
പിന്നെ ഞാൻ വാങ്ങിച്ചത് ഈ ഒരു ഷർട്ടാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരുന്നത് സെവൻ ഡബിൾ നയൻ ആയിരുന്നു. ഇത് സെയിലിലുണ്ടായിരുന്നതല്ല. അപ്പം ജെൻസിൻ്റെ സൈഡിൽ നോക്കുകയാണെങ്കിലും അവിടെയും എന്താ പറയുക അവിടെ ഷൂസിനൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഷർട്ട് ടീഷർട്ട് അതിനൊന്നും സെയിലിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ ഉള്ളതിനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം പ്രൈസ് ഉള്ള ഐറ്റംസ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഷർട്ടിന് സെവൻ ഡബിൾ നയൻ ആയിരുന്നു. നെക്സ്റ്റ് നെക്സ്റ്റ് വാങ്ങിയത് ഈ ഒരു കാർഗോ ഫിറ്റ് പാൻസ് ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആയിരുന്നു. ക്വാളിറ്റി ഒക്കെ അത്യാവശ്യമുണ്ട്. ഇതും സെയിലുണ്ടായിരുന്നതല്ല, അല്ലാണ്ട് പർച്ചേസ് ചെയ്ത്. അടുത്തത് വാങ്ങിച്ചത് രണ്ട് ഐ മേക്കപ്പിൻ്റെ ബ്യൂട്ടി ഐറ്റംസ് ആയിരുന്നു. ഒന്ന് ഈ ഒരു സുഡിയോൻ്റെ ഐലൈനർ.
ഐലൈനർ ക്വാളിറ്റി അടിപൊളിയായിരുന്നു. Smudge proof, water proof and long lasting ആയിട്ടുള്ള ഐലൈനർ ആയിരുന്നു. നയൻറ്റി നയൻ റുപ്പീസിന് ശരിക്കും ആ, അടിപൊളിയായിട്ടുള്ള റേറ്റ് ആയിരുന്നു.
പിന്നെ ഈ
നെക്സ്റ്റ് വാങ്ങിയത് മസ്കാരയായിരുന്നു. സത്യം പറയാലോ, നല്ല ഫ്ലോപ്പായിരുന്നു. ഒട്ടും കവറേജ് കിട്ടാത്ത ടൈപ്പ് ഒരു മസ്കാരയായിപ്പോയി. അത് വൺ നയൻറ്റി നയൻ റുപ്പീസ് ആയിരുന്നു ഇതിന് പ്രൈസ് വന്നത്. ആ പ്രൈസിനുള്ള ക്വാളിറ്റി ഈ മസ്കാരയ്ക്ക് ഇല്ല ഗൈസ്.
ഇത് വാങ്ങിയത് വാവയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളൊരു എന്താ പറയുക ഒരു ട്രൗസർ ടോപ്പ് സെറ്റായിരുന്നു. ഇതായിരുന്നു അത്. ഇതായിരുന്നു അതിൻ്റെ ടോപ്പ് വന്നിരുന്നത്. പീറ്റർ പാൻ കോളറൊക്കെ വന്നിട്ടുള്ളതായിരുന്നു. അതിൻ്റെ ബോട്ടം വന്നിരുന്നത് ഇതാ ഇതാണ്.
ഇതിന് ഈ ഒരു സെറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ ഡബിൾ നയൻ ആയിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ടീഷർട്ടും അതുപോലെ തന്നെ ഈ ഒരു ട്രൗസറും കൂടി സെറ്റായിട്ട് വരുന്നുണ്ടായിരുന്നു. ഇതിനും പ്രൈസ് വന്നിരുന്നത് ത്രീ ഡബിൾ നയൻ തന്നെയാണ്. ഇതൊന്നും ഓഫർ ഉണ്ടായിരുന്ന ഐറ്റംസ് അല്ല. കുട്ടികളുടെ കളക്ഷനും ഭയങ്കര കുറവായിരുന്നു അവിടെ. അപ്പം മൊത്തത്തിലിപ്പം എന്താ പറയുക, സുഡിയോയിൽ ഭയങ്കര സെയിലുണ്ടെന്ന് പറഞ്ഞാലും സത്യം പറഞ്ഞാൽ പോയിട്ട് ഭയങ്കര നിരാശപ്പെട്ട് പോകേണ്ട അവസ്ഥയായിരുന്നു. കാരണം എന്നാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, സെയിലുള്ള ഐറ്റംസ് നമുക്ക് എന്താ പറയുക കാഷ്വലായിട്ടൊന്നും വെളിയിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ടൈപ്പിൽ ഈ സ്പെഗറ്റീവ്സ് ഒക്കെ ആയിട്ടുള്ളതും നൂഡിൽസ് സ്ട്രാപ്പ്, പിന്നെ അതുപോലെ ഈ വേസ്റ്റിൻ്റെ അവിടെ കട്ട് വരുന്ന ടൈപ്പ് നല്ല നല്ല ഡ്രസ്സസൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനത്തെയൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി മോഡേൺ വെയർ ഇടാത്ത ആൾക്കാർക്ക് ഒട്ടും കംഫർട്ട് ആയിരിക്കില്ല അതൊന്നും. പിന്നെ ക്രോപ്പ് ടോപ്സ് ഉണ്ട്. ക്രോപ്പ് ടോപ്സിന് നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട്. വൺ ഡബിൾ നയനൊക്കെ കിഡിലൻ ക്രോപ്പ് ടോപ്സ് ഒക്കെ ഉണ്ട്. അത് ഈ റിപ്പീറ്റ് ഇങ്ങനെ പറയണമെന്ന് വെച്ചാൽ ഇപ്പോൾ college girls, school going girls ഒക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ ക്രോപ്പ് ടോപ്പും ഹൈ വേസ്റ്റ് ജീൻസ് ഒക്കെ ഇട്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോയാൽ പോയിട്ടുണ്ടെങ്കിൽ നല്ല ലക്കിന് കുറേ ഡ്രസ്സസ് വാങ്ങാനായിട്ട്, I mean കുറേ ടോപ്സ് വാങ്ങാനായിട്ട് സാധിക്കും. സോ ഇത്രയാണ് ഞാൻ സ്റ്റുഡിയോയിൽ പോയിട്ട് ഷോപ്പ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിരുന്നു നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എന്തൊക്കെ പർച്ചേസ് ചെയ്തു എന്നുള്ളത് ഒരു ഹോൾ വീഡിയോ ആയിട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ please subscribe to my channel. Also ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ വീഡിയോ ഷെയറും ചെയ്തും കൂടി കൊടുക്കുക. നിങ്ങളുടെ കമൻസ് എല്ലാം താഴെ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then bye from Lakshmi.